സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലും മലപ്പുറത്തും വടകരയിലും കണ്ട അതേ പ്രതിഭാസമാണ് ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിനും കണ്ടതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. വൻതോതിൽ ഇടതുപക്ഷ വോട്ടുകളും ബി ജെ പി വോട്ടുകളും ഇത്തവണ ഇറങ്ങിയിട്ടില്ലെന്നും അതുകൊണ്ടാണ് പോളിംഗ് ശതമാനം കുറഞ്ഞതെന്നും എം എൽ എ പറഞ്ഞു. കഴിഞ്ഞ തവണ വടകരയിൽ യു ഡി എഫ് തോൽക്കും എന്നാണ് പറഞ്ഞത്, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ കണ്ടില്ലേ എന്നും കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു. അത് തന്നെ ഇവിടെയും സംഭവിക്കും.
ഇടതുപക്ഷ വോട്ടുകളും ബി ജെ പി വോട്ടുകളും ഈ തവണ ഇറങ്ങിയിട്ടില്ല.
ആ ബില്ലിന്റെ ഒന്നാം വായന, രണ്ടാം വായന, പിന്നെ മൂന്നാം വായന, ആ രീതിയിൽ അത് വായിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾക്ക് നേരത്തെ ഇത് കൊടുക്കും.
അതിൻ്റെ അത് കാരണമാണ് ഈ പെർസെൻറ്റേജ് കുറവ് എന്നുള്ളത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
എം പിമാര് പറയുന്നത് അവർ കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രി ഒന്നര മണിക്കാണ് കോടതിയിൽ ഇത് കിട്ടുന്നത്.
മലപ്പുറത്ത് മൂന്ന് ലക്ഷത്തിലധികം ഭൂരിപക്ഷം ഈ പ്രാവശ്യം ആരും പ്രതീക്ഷയില്ല.
പിറ്റേ ദിവസത്തെ ചർച്ച രാത്രി ഒന്ന് മണി ഒന്നര മണിക്ക് തലേ ദിവസം.
പൊന്നാനിയിൽ രണ്ടര ലക്ഷത്തിൻ്റെ മേതാരും പ്രതീക്ഷയില്ല പോളിംഗ് ശതമാനം വെച്ചിട്ട്.
അങ്ങനെയല്ല നമ്മുടെ രാജ്യത്ത് ഇതുവരെ ഒരു നിയമം ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയോ ദുരുദ്ദേശം ഇവർക്ക് ഇതിന്റെ പിന്നിലുണ്ട് എന്നത് വളരെ വ്യക്തമാണ്.
വടകരയിൽ യു ഡി എഫ് തോറ്റു പോകുന്നാണ് പറഞ്ഞത്, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ കണ്ടില്ലേ.
അതുകൊണ്ട് കൂടി നിൽക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഈ വെയിൽ കൊണ്ട് പ്രയാസപ്പെട്ട് ഒരു പ്രകടനം നടത്തി പ്രതിഷേധ ധർണയിൽ പങ്കെടുക്കുമ്പോൾ ഇത് അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടുന്ന ഒരു പ്രവർത്തനമാണ്.
അതേപോലെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എങ്ങനെ വന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അള്ളാഹു ഇത് കബൂൽ.
എൽ ഡി എഫ് എല്ലാ ഇലക്ഷനുകളിലും ഓരോ ബോംബ് പൊട്ടിക്കും. ഒന്ന് രണ്ടെണ്ണം ഇ പി തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. ഉള്ളിലുള്ള ദേഷ്യം എല്ലാം കൂടി തെരഞ്ഞെടുപ്പിന്റെ ദിവസം പൊട്ടി പുറത്തു വരുന്നതാണോ എന്നറിയില്ലെന്നും അദ്ദേഹം ഇ പിയെ കളിയാക്കി.
തെരഞ്ഞെടുപ്പ് ദിവസം ഓരോരോ ബോംബ് പൊട്ടിക്കൽ അവരുടെ ഒരു രീതിയാണെന്നാണ് തോന്നണേ.
ഈ മൂന്ന് വഖഫും ഇന്ന് ശരിക്കും വഖഫായി ഈ നിൽക്കുന്ന ഈ കൂടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ബാധിക്കും.
ഇതിപ്പോൾ ആദ്യമല്ല, ഏ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഇലക്ഷനും വരുമ്പോൾ അന്നൊരു ബോംബുണ്ടാവും.
കാരണം നമ്മുടെ നാടുകളിലൊക്കെ ഇന്നും ഈ തരത്തിലുള്ള വഖഫുണ്ട്. അതിൽ വൈഡീഡ് വഖഫ് എന്ന് പറയുന്നത് നമുക്കറിയാം, ആധാര രേഖയായി ഉള്ള വഖഫ്.
കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ ഉണ്ട്, ഒന്ന് രണ്ടെണ്ണം ഇ പി തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വടകര അന്ന് വി എസ് പോയ ആ കാഴ്ച നമ്മൾ കണ്ടതാണ്.
അതിന് പ്രത്യേകമായി ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. പക്ഷെ വരും ഒരാൾ പരാതിയായിട്ട് വരുമ്പോൾ അത് ഞാൻ പിന്നീട് പറയാം.
അങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലും ഒരു ബോംബ്, ഉള്ളിലുള്ള ദേഷ്യം എല്ലാം കൂടി മൂർച്ഛിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ ആ ദിവസം പൊട്ടി പുറത്തേക്ക് വരുന്നതാണോ എന്നറിയില്ല.
ഇതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം നമ്മൾ ആദ്യം. ആദ്യത്തെ രണ്ട് വഖഫ് നഷ്ടപ്പെട്ടു. നമ്മുടെ പഴയകാല പള്ളികളിലൊക്കെ ആദ്യത്തെ തരത്തിലുള്ള രണ്ട് വഖഫാണുള്ളത്. അതായത് പഴയ കാലത്തെ ഹിന്ദു ജന്മിമാരോ അല്ലെങ്കിൽ മുസ്ലിം പ്രമാണിമാരോ പള്ളിക്ക് ഒരേക്കർ കൊടുത്തിട്ടുണ്ടാവും,
അവർ അവർക്ക് മാത്രമാണ് ഈ സോക്കേടുള്ളത്. എലക്ഷൻ ഡേയിൽ ബോംബ് പൊട്ടിക്കുന്ന ഒരു അസുഖം.
ഒരുപാട് ആളുകൾ അമർഷം കടിച്ചമർത്തി ഇടതുപക്ഷത്തുണ്ട്. അതിന്റെ പ്രതിഫലനമാണ് തെരഞ്ഞെടുപ്പ് നാളുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ബോംബ്.
വേങ്ങര എലക്ഷനിൽ മാത്രമാണ് അവർ ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്.
മദ്രസക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അവർ കൊടുത്ത ഈ സ്ഥലവും ഭൂമിയും
പക്ഷേ അത് ഞങ്ങൾക്ക് ഏശിയില്ല, കയ്യൊന്ന് പൊട്ടിയ പോലെ ആയി, അവരെന്നെ തകർന്നു പോയി.
മദ്രാസ് സർവേ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് ഒരു വഖഫ് ബോർഡ് ചെയർമാൻ വരെ എത്തിയിട്ടുണ്ട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ.
ഇതിലിപ്പോൾ ഉണ്ടായിട്ടുള്ളൊരു കാര്യം, ഇ പി ഇത് നിഷേധിക്കുന്ന ഒരു സാഹചര്യം വന്നു. ഇതിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിക്കുന്നുണ്ട് സി പി എം.
ആ അപ്പം അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മകഥയെക്കുറിച്ച് വേറെ ആര് ഗൂഢാലോചന നടത്താനുണ്ട്? അതാ പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കുന്ന മാതിരിയൊക്കെ പറയണ്ടേ.
മദ്രാസ് കമ്മീഷൻ റിപ്പോർട്ടിന്റെ സർവേ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു വഖഫ് ഭൂമി രജിസ്റ്റർ ചെയ്യുമ്പോൾ വഖഫ് ബോർഡ്
ഈ ഇ പി കുറെ ആയിട്ട് അവിടെ അസ്വസ്ഥനാണ്. എൽ ഡി എഫ് സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു.
അതാ
അപേക്ഷ കൊടുക്കുമ്പോൾ കോളത്തിൽ ചോദിക്കും, ഇത് വഖഫാണോ, ഏത് രീതിയിൽ ചെയ്തു?
അല്ല, അതെ, അതൊക്കെ വേറെ കാര്യം.
അപ്പൊ നമ്മൾ ഒന്നുകിൽ എഴുതും വാക്കാൽ വഖഫാണ്, ഇവിടെ ജീവിച്ചിരുന്ന ഇന്നാലിന്ന തറവാട്ടിൽപ്പെട്ട ഇന്നയാള് വാക്കാൽ വഖഫ് ചെയ്തു, നമ്മളെ കയ്യിൽ രേഖയുണ്ടാവില്ല, അത് വാക്കാൽ വഖഫാണ് എന്നതിൽ എഴുതും.
അതൊക്കെ ഇനിയിപ്പോൾ വരാൻ പോണ കാര്യങ്ങളെ നമ്മളിപ്പോൾ അങ്ങനെ പ്രഡിക്റ്റ് ചെയ്യണ്ട. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഒരുപാട് ആളുകൾ അമർഷം കടിച്ചമർത്തി ഇടതുപക്ഷത്തുണ്ട്. ഏ അതിൻ്റെ ഒരു ബഹിസ്ഫുരണമാണ് തെരഞ്ഞെടുപ്പ് നാളിൽ വന്നുകൊണ്ടിരിക്കുന്ന ബോംബുകൾ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റൂല.
പിന്നീട് അങ്ങനെ വാക്കാൽ വഖഫാണ് എന്നൊരു രേഖയൊന്നുമില്ലാതെ ആര് വഖഫ് ചെയ്തു എന്ന് പോലും അറിയാതെ നമുക്ക് പള്ളിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പണ്ട് മുതലേ
അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടുവോ? ഓക്കെ.
വഖഫ് പ്രശ്നത്തിന്റെ കുത്തകാവകാശം അത് എൽ ഡി എഫിന് മാത്രമുള്ളതാണെന്നും ഗവൺമെന്റാണ് മുൻകൈയെടുക്കേണ്ടതെന്നും വർഗീയത ഇവിടെ വളർത്താൻ ശ്രമിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
രജിസ്റ്റർ ചെയ്തു.
മുമ്പത്തെ വഖഫ് പ്രശ്നത്തിന് ഒരേ ഒരു കാരണേ ഉള്ളൂ.
അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഭൂമിയിൽ ഇപ്പൊ നിങ്ങൾ പള്ളി നിൽക്കുന്നുണ്ടാകും, മദ്രസ നിൽക്കുന്നുണ്ടാകും, ചിലപ്പോൾ മക്ബറയുണ്ടാവും.
അത് ഞങ്ങൾ വെല്ലുവിളിക്കാൻ തയ്യാറാണ്. അത് വേറെ ആരും ഉണ്ടാക്കിയതല്ല.
ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളൊക്കെ രണ്ടാമത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം.
അത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലത്ത് വി എസ് ഗവൺമെൻറ്റിൻ്റെ ഒരു ക്യാബിനറ്റ് തീരുമാനം കൊണ്ടുണ്ടായതാണ്.
സൈറ്റിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ചോദിക്കുന്നത് ആര് വഖഫ് ചെയ്തു, എന്ന് വഖഫ് ചെയ്തു, എന്തിന് വഖഫ് ചെയ്തു, അതിന്റെ ആധാരം എവിടെയെന്നാണ്.
നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്.
ഇതൊന്നും കൊടുക്കാൻ കമ്മിറ്റിക്കാരുടെ കയ്യിലുണ്ടാവില്ല.
മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിന് ഏക കാരണം നിസാർ കമ്മീഷൻ റിപ്പോർട്ടാണ്.
കാരണം ഇതാരാ വഖഫ് ചെയ്തു എന്ന് പോലും നമുക്കറിയില്ല. പണ്ട് മുതലേ അത് പള്ളിയുടേതാണ്.
ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് മറികടക്കുക എന്നുള്ളതാണ് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം.
അത് ബൈയൂസർ വഖഫ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏതോ പഴയ കാലത്തെ ജന്മിമാർ വാക്കാൽ തന്നതാ.
അതുകൊണ്ട് ആ മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിൻ്റെ അതിൻ്റെ ഒരു കുത്തക അവകാശം അത് എൽ ഡി എഫിന് മാത്രമുള്ളതാണ്.
അവരുടെ കുടുംബത്തിന്റെ ആധാരത്തിൽ ഒരു പക്ഷേ ഭാഗവത്തങ്ങൾ ഉണ്ടാവും, പള്ളിക്ക് ഒരു ഏക്കർ കൊടുത്തു. നമ്മുടെ കയ്യിൽ രേഖയൊന്നുമില്ല. അങ്ങനെ അത്ര വലിയ മഹാനായ ഒരു ജന്മിയോടോ ആ നാട്ടിലെ പ്രമാണിയോടോ പള്ളി കമ്മിറ്റിക്കാർ ആധാരം തരണമെന്ന് പറഞ്ഞ് പണ്ട് പോയിട്ടുണ്ടാവില്ല.
ബാക്കി നടപടികൾ നോട്ടീസ് കൊടുത്തു, അങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തു, അസംബ്ലിയിൽ പറഞ്ഞു എന്നൊക്കെ പറയുന്നതൊക്കെ അതിന് ശേഷം വന്ന കാര്യങ്ങളാണ്.
ഇപ്പൊ നമ്മൾ അതിന് നികുതി അടക്കുന്നു, വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്യുന്നു, കണക്ക് കൊടുക്കുന്നു.
ഞങ്ങളൊക്കെ ഈ രാജ്യത്ത് വഖഫ് മന്ത്രിമാരായിരുന്നല്ലോ.
ഇതൊന്നും ഇനി വഖഫല്ല കേട്ടോ.
അന്നെന്താ മുനമ്പം പ്രശ്നം ആരെങ്കിലും കേട്ടിരുന്നോ?
നിങ്ങൾക്ക് ആകെ ആധാരമുള്ള വഖഫ് മാത്രമേ ഈ നിയമം പാസ്സായാൽ വഖഫായിട്ട് കിട്ടൂ.
അങ്ങനെ ഒരു വിഷയം തന്നെ ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ ഒന്നിലേറെ പ്രാവശ്യം വഖഫ് മിനിസ്റ്റർ ആയ ആളാണ്.
ബാക്കി അവിടെ കൊണ്ടുവന്ന ഗവൺമെന്റ് ഭൂമിയും നാളെ ബോർഡ് വെക്കും.
ആ സമയത്ത് മുനമ്പത്ത് ഭൂമി പ്രശ്നം ആരെങ്കിലും കേട്ടിരുന്നോ?
ബോർഡ് വെക്കുമ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഈ നിയമം പാസ്സായാൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്.
ഞങ്ങളാരും അതിന്മേൽ തൊട്ടിട്ടില്ല.
ഈ ഒരു അപകടം നിങ്ങളുടെ മുമ്പിൽ കൃത്യമായി വരാൻ പോവാണ്.
പക്ഷേ അച്യുതാനന്ദൻ ഗവൺമെൻറ്റാണ് ഉണ്ടാക്കിയത്. നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്.
അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ വിഷയത്തിലേക്ക് കടക്കാൻ.
നിസാർ കമ്മീഷൻ റിപ്പോർട്ട് എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം വഖഫ് ബോർഡ് എന്ന് പറയുന്നൊരു ബോർഡുണ്ട്.
ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നത് നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കാനാണ്.
ഇപ്പൊ വഖഫ് ബോർഡിന് ചില അധികാരങ്ങളൊക്കെ ഉണ്ട്. ആ
News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.